എൻറെ പ്രിയപ്പെട്ടകളെ എനിക്ക് ബ്ലോഗ് എഴുതാൻ വീണ്ടും മോശം ആയി തോന്നുന്നുണ്ട് ചേണ്ടാസ് ശ്രീൻദാസ് കുട്ടുവാഴ്ന്നവനെ നമ്മൾ കൊനിയാ ഔദ്യോഗികം പുതിയ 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 തത്വത്തിൽ ചിത്രവലിനെ കടവര മുടങ്ങി തുള്ളിക്കുള്ള സർദക്ഷവർ നീണ്ട് എൻടെലയിൽ എന്നെ കണ്ടു മാം എന്ന സർദക്ഷവർ നീരു നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് സർനെ സർദക്ഷവർ

எங்களுக்காக இப்பொழுதும் இவ்வொரு பின் மேலும் வெள்ளிக்கொள்ளும் ஆமே நிறைந்த அறியே வாழ்ந்து அந்தவரும் உடனே பெண்களுக்கு ஆசை பெற்றவர் நேரில் முறை திருவயிற்றின் கனியாக இயேசுவன் ஆசை பெற்றவரே thank you